2021 Copa America final. ബ്രസീലിലെ മാറക്കാനയിൽ ഡീപോളിന്റെ ലോങ് ക്രോസ് ബ്രസീലിയൻ ഡിഫൻസിനെ മറികടന്ന് ഡിമരിയയുടെ ഇടംകാലിലേക്ക്. അടുത്ത ടച്ചിൽ ഗോളിയുടെ തലക്ക് മുകളിലൂടെ പന്ത് വലയിൽ. മാലാഗയുടെ കൂൾ ഫിനിഷിംഗ്. 1-0. ക്ലബ്ബ് ഫുട്ബോളിൽ അനേകം നേട്ടങ്ങളും കിരീടങ്ങളും സ്വന്തമാക്കിയിട്ടും പലതവണ ലോക ഫുട്ബോളർക്കുള്ള ബാലൻഡിയോർ നേടിയിട്ട് പോലും ദേശീയ ടീമിനൊപ്പം മെസ്സിക്ക് കിരീടമില്ല എന്ന വിമർശനങ്ങൾക്ക് മറുപടിയായ ഗോളായിരുന്നു അത്. അതെ, മെസ്സിയുടെ ടീം ദേശീയ കിരീടവും നേടിയിരിക്കുന്നു.
Run is over now. Argentina are champions of South America. Argentina crowd around Lionel Messi.
2022 June മാസം യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലിയും കോപ്പ ജേതാക്കളായ അർജന്റീനയും തമ്മിൽ നേർക്കുനേർ. വർഷങ്ങൾക്കു ശേഷം ഫൈനലിസിമ പോരാട്ടം വീണ്ടും വരികയാണ്. യൂറോപ്യൻ ടീമിന് മുമ്പിൽ അർജന്റീന വിയർക്കുമെന്ന് വിരോധികളുടെ ആദ്യ വിമർശനം. വെംബ്ലിയിൽ ശക്തരായ ഇറ്റലിയെ മെസ്സിയും ലൗത്തരോയും ഡിമരിയും ഡിബാലയും ചേർത്ത് തീർക്കുകയാണ്. പ്രതിരോധത്തിന് പേര് കേട്ട യൂറോ രാജാക്കന്മാരായ അസൂരികളെ മറുപടിയില്ലാത്ത 3 ഗോളിന് തകർത്ത് ഫൈനലിസിമ കിരീടം അർജന്റീന നേടുന്നു. ലിയോയുടെ ടീമിന് ഒരു വർഷത്തിനിടെ 2 കിരീടങ്ങൾ.
La Finalissima is won by Argentina.
ഏതാനും മാസങ്ങൾക്കകം 35 മത്സരങ്ങളുടെ അപരാജിത കുതിപ്പുമായി സ്കലോണിയുടെ ടീം ഖത്തറിന്റെ മണ്ണിലേക്ക്. കളി വിദഗ്ധരും സാങ്കേതിക വിശകലനക്കാരും പ്രവചനക്കാരുമെല്ലാം ലോകകപ്പ് ഫേവറേറ്റുകളായി അർജന്റീനയെ കാണുന്നു. ഈ ലോകകപ്പിൽ മെസ്സി തന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. സൗദിക്കെതിരെ ലോകകപ്പിലെ ആദ്യ മത്സരം മെസ്സിയുടെ പെനാൽറ്റിയിലൂടെ ഒരു ഗോളിന് മുന്നിൽ. മെസ്സിയും ലൗത്തരോയും കൂടി 4 തവണ വല കുലുക്കിയെങ്കിലും ഓഫ് സൈഡ് കെണിയായിരുന്നു. അതിലൊന്ന് ശരിക്കും ഓഫായിരുന്നില്ല. എങ്കിലും റഫറി ഗോൾ അനുവദിച്ചില്ല. അർജന്റീന എളുപ്പത്തിൽ മത്സരം ജയിക്കുമെന്ന നിലയിൽ ആദ്യ പകുതി അവസാനിക്കുകയാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ എല്ലാം മാറി മറയുന്നു. കളി തുടങ്ങി 10 മിനിറ്റിനുള്ളിൽ സൗദി രണ്ടെണ്ണം തിരിച്ചടിക്കുന്നു. അർജന്റീന ഫാൻസിന്റെ നെഞ്ച് തകർന്ന നിമിഷമായിരുന്നു അത്. ലോകമൊന്നടങ്കം അന്താളിച്ചു നിന്ന നിമിഷമായിരുന്നു അത്. അർജന്റീന വിരോധികൾ സന്തോഷത്തോടെ തുള്ളിച്ചാടിയ സമയമായിരുന്നു അത്. ആ ലോകകപ്പിലെ ഏറ്റവും വലിയ അട്ടിമറി സംഭവിക്കാൻ പോകുന്നു എന്ന് തോന്നിയ നേരമായിരുന്നു അത്. 30 മിനിറ്റിലധികം സമയം കിട്ടിയിട്ടും ഒരു ഗോൾ തിരിച്ചടിക്കാനാകാതെ അർജന്റീന ഫൈനൽ വിസിൽ മുഴങ്ങി. അതെ, ആ ലോകകപ്പിലെ ഏറ്റവും വലിയ അട്ടിമറി നടന്നിരിക്കുന്നു.
Where is Messi?
Where is Messi?
I have one question.
Yeah.
Ask all the 88,000. Where is Messi?
Okay.
Where is Messi?
തോൽവിക്ക് ശേഷം നായകൻ മെസ്സിയുടെ വാർത്താ സമ്മേളനം. ഞങ്ങൾ തിരിച്ചു വരും, ഈ ടീമിനെ നിങ്ങൾ വിശ്വസിക്കൂ, ഞങ്ങൾ നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. മെസ്സി ലോകകപ്പ് നേടണമെന്ന് ആഗ്രഹിച്ചിരുന്ന അർജന്റീന ഫാൻസിനും ഫാൻസല്ലാത്ത ലോകത്തെ എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും അയാളുടെ വാക്ക് തോൽവിക്ക് ശേഷം സ്ഥിരം പറയുന്ന ഡയലോഗ് മാത്രമായിരുന്നില്ല. കാരണം പച്ചപ്പുല്ലിന് മുകളിലെ മായാജാലക്കാരനും ജീവൻ ത്യാജിച്ചും അയാൾക്ക് വേണ്ടി പോരാടുന്ന ഒരു കൂട്ടം കളിക്കാർക്കും നാല് കുമ്മായ വരക്കുള്ളിൽ രണ്ട് കളി കൂടെ ബാക്കിയുണ്ടായിരുന്നു. അതൊരു പ്രതീക്ഷയായിരുന്നു. മെക്സിക്കോക്കെതിരെ രണ്ടാം മത്സരം. സമനില പോലും മുന്നോട്ടുള്ള വഴികളിൽ തടസ്സമാവുമെന്നത് കൊണ്ട് തന്നെ ജയത്തിൽ കുറഞ്ഞതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത നിർണായകമായ കളി. കാര്യമായ മുന്നേറ്റമൊന്നും നടത്താൻ കഴിയാത്ത ആദ്യ പകുതി. ഇങ്ങനെ കളിച്ചാൽ എവിടെയും എത്തില്ല എന്ന് ഫാൻസുകാർ പോലും പരസ്പരം പറഞ്ഞുകൊണ്ട് ആദ്യ പകുതി അവസാനിച്ചു. രണ്ടാം പകുതി തുടങ്ങുകയാണ്. മത്സരത്തിന്റെ 64-ാം മിനിറ്റ്. വലത് വിങ്ങിൽ നിന്നും ഡീമരിയിൽ നിന്ന് പന്ത് മെസ്സിയിലേക്ക്. ബോക്സിന് പുറത്ത് ഇടംകാല് കൊണ്ടൊരു ടച്ച്. അടുത്ത നിമിഷം ഇടംകാല് കൊണ്ട് തന്നെ പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് നിലം പതിഞ്ഞൊരു ഷോട്ട് എടുക്കുന്നു. ഒച്ചോവയെ മറികടന്ന് പന്ത് വലയെ പുണർന്നു. The magic man എന്ന് കമന്ററി ബോക്സിൽ നിന്നും അലറുന്നത് കേൾക്കാമായിരുന്നു.
Di Maria. Lionel Messi. Messi's heading. Oh! That's what they came for!
അതെ, ആ ലോകകപ്പിലെ മനോഹരവും മൂല്യവുമേറിയ ഗോളായിരുന്നു മെസ്സി നേടിയത്. മെസ്സിയുടെ മുഖത്ത് ആവേശം കണ്ടാലറിയാം ഈ ഗോൾ എത്ര അനിവാര്യമായിരുന്നു എന്ന്. അർജന്റീനയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജമേകിയ നിമിഷമായിരുന്നു അത്. മെസ്സിയെ കൊണ്ട് മാത്രം സാധിക്കുന്നതും ആയിരുന്നു അത്. എൻസോയുടെ മറ്റൊരു സൂപ്പർ ഗോളും കൂടിയായപ്പോൾ സ്കോർ ബോർഡിൽ അർജന്റീന 2 മെക്സിക്കോ 0. വീണ്ടും അർജന്റീന വിജയവഴിയിൽ. പിന്നീട് പോളണ്ടിനെയും തോൽപ്പിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ അർജന്റീന പ്രീ ക്വാർട്ടറിലേക്ക്. പ്രീ ക്വാർട്ടറിൽ ഓസ്ട്രേലിയ എല്ലാ കളിക്കാരെയും പ്രതിരോധത്തിൽ അണിനിരത്തിയിട്ടും അവർക്കിടയിലൂടെ ഒരു മനോഹരമായ ഗോളുമായി മെസ്സി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ 2-1-ന് കങ്കാരുകളെ മറികടന്ന് അർജന്റീന ക്വാർട്ടറിൽ. ക്വാർട്ടറിൽ ടോട്ടൽ ഫുട്ബോളിന്റെ വക്താക്കളായ ഓറഞ്ച് പടയാണ്. നെതർലാൻഡിന്റെ വേഗതയ്ക്ക് മുമ്പിൽ അർജന്റീന കാലിടറുമെന്ന് വീണ്ടും വിരോധികൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. 2014-ൽ സെമിയിൽ നേരിട്ട റോബണും വാൻപേഴ്സിയും അടങ്ങുന്ന ടീമിനോളം വരില്ലെങ്കിലും വാൻഡൈക്കും മെംഫിസും ഗാക്പോയും അണിനിരക്കുന്ന ശക്തമായ മുന്നേറ്റ നിരയാണ് നെതർലാൻഡിന്റേത്. കാലങ്ങളായി ഒപ്പമുള്ള പരിശീലകനാകട്ടെ വാൻഗാലും. മെസ്സിയെ ഞങ്ങൾ പൂട്ടുമെന്ന് കളിക്ക് മുമ്പേ തന്നെ വാൻഗാലിന്റെ വാക്കുകൾ കൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു.
അങ്ങനെ കളി തുടങ്ങി. പ്രതിരോധക്കാരെ ഓരോരുത്തരായി മറികടന്നുള്ള മെസ്സിയുടെ മുന്നേറ്റം. ബോക്സിന് പുറത്തുനിന്ന് ഷോട്ട് തീർക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഡിഫൻഡർമാരുടെ കാലിനിടയിലൂടെ മുന്നോട്ടൊരു പാസ് നീട്ടുന്നു. മെസ്സിയുടെ നീക്കം കണ്ട് ബോക്സിലേക്ക് ഓടിക്കയറിയ മൊളീനയുടെ കാലിലായിരുന്നു ആ പാസ് ചെന്നവസാനിച്ചത്. സുന്ദരമായ ഫിനിഷിങ്ങിലൂടെ മൊളീന ഗോൾ വലയിൽ പന്തെത്തിക്കുന്നു. ആ ലോകകപ്പിലെ ഏറ്റവും മികച്ച അസിസ്റ്റായിരുന്നു അത്. ഫുട്ബോൾ മാന്ത്രികന്റെ വിഷൻ ലോകം ആശ്ചര്യത്തോടെ നോക്കി നിന്നു. മെസ്സി വിരോധികൾക്ക് പോലും കൈയടിക്കേണ്ടി വന്നു. ഒരു പെനാൽറ്റി കൂടി നേടി 2 ഗോളിന് മുന്നിട്ട് നിന്നെങ്കിലും അവസാനം 2 ഗോളുകൾ തിരിച്ചടിച്ച് ഡച്ചുകാർ ഒപ്പമെത്തി. മത്സരം അങ്ങനെ എക്സ്ട്രാ ടൈമിലേക്ക്. എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങിയോടെ കയ്യാങ്കളിയും തുടങ്ങിയിരുന്നു. കാർഡ് കമ്പക്കാരനായ സ്പാനിഷ് റഫറി ലഹോസ് ഒരു റെഡടക്കം 17 കാർഡുകളാണ് ആ മത്സരത്തിൽ കാണിച്ചത്. അവസാനം പെനാൽറ്റിയിൽ എമിയുടെ തകർപ്പൻ സേവുകൾ കൊണ്ട് 4-3-ന് ഓറഞ്ച് കുപ്പായക്കാരെ തകർത്ത് അർജന്റീന സെമിയിൽ പ്രവേശിക്കുകയാണ്. മത്സരശേഷം മെസ്സി 2 കൈപ്പത്തി വിടർത്തി ചെവിയോട് ചേർത്ത് പിടിച്ച് വാൻഗാലിന്റെ മുന്നിൽ വന്നു നിന്നു. ഇനിയും എന്തെങ്കിലും മൊഴിയാനുണ്ടോ എന്നർത്ഥത്തിലും തന്റെ സഹകളിക്കാരനും മുൻ അർജന്റീന മധ്യനിരയുടെ കാവ്യസൗന്ദര്യം റിക്വൽമിയോട് അയാളുടെ അവഗണക്കുള്ള പ്രതിഷേധമെന്ന രീതിയിലും അത് വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്തായാലും മുമ്പൊന്നും കാണാത്തത്ര രോഷാകുലനായിരുന്നു മെസ്സി. മത്സരത്തിന് മുമ്പുള്ള ഡയലോഗിന് കളിയിൽ പന്ത് കൊണ്ടാണ് മെസ്സി മറുപടി നൽകിയത്. സെമിയിൽ കഴിഞ്ഞ തവണത്തെ ഫൈനലിസ്റ്റായ ക്രൊയേഷ്യയാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് വെറും 30-ൽ താഴെ വർഷം മാത്രം പ്രായമുള്ള ഒരു രാജ്യം. ക്വാർട്ടറിൽ ബ്രസീലിനെ ഷൂട്ടൌട്ടിൽ മറികടന്നതിന്റെയും 2018 ലോകകപ്പിൽ അർജന്റീനയെ തോൽപ്പിച്ചതിന്റെയും ആത്മവിശ്വാസവുമായി മൈതാനം നിറഞ്ഞു കളിക്കുന്ന ലൂക്ക മോഡ്രിച്ചിന്റെ ടീം. കളി തുടങ്ങി ആദ്യ 20 മിനിറ്റിൽ തന്നെ ക്രോട്ടുകാരുടെ മുന്നേറ്റങ്ങളായിരുന്നു. അർജന്റീന ചിത്രത്തിൽ തന്നെയില്ല. ബോൾ കിട്ടിയാൽ മിസ്പാസുമാകുന്നു. മധ്യനിര മോഡ്രിച്ചും കൂട്ടുകാരും കൈയടക്കുന്നു. സ്കലോണിയുടെ തന്ത്രം പിഴക്കുന്നു എന്ന് അർജന്റീന ഫാൻസിന് പോലും തോന്നിപ്പോയിരിക്കണം. പതിയെ പതിയെ അർജന്റീന കളിയിലേക്ക് തിരിച്ചു വരികയാണ്. ബോക്സിനുള്ളിൽ നിന്നും അൽവാരസിന്റെ ഗോൾ ശ്രമത്തിൽ ഗോളി അയാളെ വീഴ്ത്തുന്നു. അതെ, അർജന്റീനക്ക് അനുകൂലമായ പെനാൽറ്റി. എന്നാൽ തകർപ്പൻ ഷോട്ടിലൂടെ മെസ്സി അർജന്റീനക്ക് ലീഡ് നൽകുന്നു. Argentina 1, Croatia 0. ക്രൊയേഷ്യയുടെ മുന്നേറ്റം മൈതാന മധ്യത്തിൽ പന്ത് പിടിച്ചെടുത്ത് അൽവാരസിന് ലഭിക്കുന്നു. പന്തുമായുള്ള ഒറ്റക്കുള്ള മുന്നേറ്റം. വേഗതയിൽ 3 പ്രതിരോധക്കാരെയും മറികടന്ന് അൽവാരസ് ബോക്സിലേക്ക്. ഒടുവിൽ ഗോൾ കീപ്പറെയും കീഴ്പ്പെടുത്തി പന്ത് വലയിൽ. Argentina 2, Croatia 0. സുന്ദരമായ ഒരു സോളോ ഗോളായിരുന്നു ആ മത്സരത്തിൽ അൽവാരസ് നേടിയത്. ഭാവിയിൽ അർജന്റീനയുടെ ഗോളടിയന്ത്രം താൻ തന്നെയാണെന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു അയാൾ കാഴ്ചവെച്ചത്. അങ്ങനെ മത്സരം ഹാഫ് ടൈമിലേക്ക്.
രണ്ടാം പകുതിയിൽ ഈ ലോകകപ്പിലെ ഏറ്റവും മികച്ച ഡിഫൻഡർ 20-കാരൻ ഗ്വാർഡിയോളിനെ വെട്ടിത്തിരിഞ്ഞ് വട്ടം കറക്കി വലത് വിങ്ങിലൂടെ മെസ്സിയുടെ മുന്നേറ്റം കാണാമായിരുന്നു. കോർണർ ലൈനിലൂടെ തിരിഞ്ഞ് തിരിഞ്ഞ് വന്ന് ബോക്സിലേക്ക്, ഡിഫൻഡറുടെ കാലിനിടയിലൂടെ പന്ത് അൽവാരസിലേക്ക്. പന്തൊന്ന് തള്ളിക്കൊടുക്കേണ്ട ആവശ്യം മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. അർജന്റീന 3, ക്രൊയേഷ്യ 0. കഴിഞ്ഞ തവണത്തെ കണക്ക് തീർത്ത് അർജന്റീന ഫൈനലിലേക്ക്. മത്സരശേഷം സ്കലോണി പറഞ്ഞു, ക്രൊയേഷ്യയെ തുടക്കത്തിൽ ഫ്രീയായി കളിപ്പിക്കാൻ വിടുക, അവർ ഒന്നിച്ചാക്രമിക്കുമ്പോൾ പ്രത്യാക്രമണത്തിൽ ഗോൾ നേടുക. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ തന്ത്രം. അത് ഏറെക്കുറെ വിജയമായി തന്നെ നടപ്പാക്കി. വളരെ ടൈറ്റായ പ്രതിരോധത്തിൽ വിടവുണ്ടാക്കി ഗോൾ നേടുക എന്നതാണ് ലാറ്റിൻ അമേരിക്കൻ ശൈലി എന്ന വിദഗ്ധരുടെ അഭിപ്രായം ശരിയാണ്. അതാ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ കണ്ടത് അർജന്റീനയിലൂടെ തന്നെയാണ്. ക്രൊയേഷ്യക്കെതിരെ മെസ്സിയുടെ അസിസ്റ്റ്, അൽവാരസിന്റെ സോളോ ഗോൾ, മെക്സിക്കോ, ഓസ്ട്രേലിയ എന്നിവർക്കെതിരെ മെസ്സി നേടിയ ഗോൾ, നെതർലാൻഡിനെതിരെ മെസ്സിയുടെ വണ്ടർ അസിസ്റ്റിലൂടെ വന്ന ഗോൾ, ഇതെല്ലാം ആ വിലയിരുത്തൽ ശരിവെക്കുന്നതാണ്. 2022 ഡിസംബർ 18, അറബികളുടെ ഫനാർ വിളക്കിന്റെ മാതൃകയിലുള്ള ലുസൈൽ സ്റ്റേഡിയത്തിൽ അവസാനാങ്കം അർജന്റീന വേഴ്സസ് ഫ്രാൻസ് പോരാട്ടം. ഒരേ സമയം ശക്തരായ രണ്ട് ടീമുകളെ തന്നെ ഇറക്കാൻ കഴിയും വിധത്തിൽ ടാലന്റുള്ള താരനിരയുമായി ക്യാപ്റ്റനായും കോച്ചായും ലോക കിരീടം നേടിയിട്ടുള്ള സകല തന്ത്രങ്ങളും പയറ്റിത്തെളിഞ്ഞ പരിശീലകൻ ദിദിയർ ദെഷാംസ്. ഇതിഹാസം സിനദിൻ സിദാന്റെ പിന്മുറക്കാർ, ലോക ചാമ്പ്യന്മാർ. നെയ്ക്കിന്റെ കരിനീല ജേഴ്സിയും ഷോർട്സും. ഗോൾ കീപ്പർ ഹ്യൂഗോ ലോറിസ് നയിക്കുന്ന ടീമിൽ ഗ്രീസ്മാനും ഡെംബലെയും ജിറൂഡും പിന്നെ വേഗക്കാരൻ എംബാപ്പയും. മറുതലക്കൽ 35-കാരൻ ലയണൽ മെസ്സിയുടെ നേതൃത്വത്തിലുള്ള അർജന്റീന. അഡിഡാസിന്റെ ഇളം നീലയും വെള്ളയും ഇടകലർന്ന ജേഴ്സിയും വെള്ള ഷോർട്സും. ഇതിഹാസം സാക്ഷാൽ ഡീഗോ മറഡോണയുടെ നാട്ടിലെ യുവരക്തങ്ങൾ. എതിർ ടീമുകളെ പഠിച്ച് ടീമിനനുസരിച്ച് വ്യത്യസ്ത തന്ത്രങ്ങൾ നടപ്പിലാക്കുന്ന, അമിതാഹ്ലാദമോ ദുഃഖമോ പ്രകടിപ്പിക്കാത്ത ലോകകപ്പിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ പരിശീലകൻ. അതെ, 44-കാരൻ ലയണൽ സ്കലോണി. ഒരു വർഷത്തിനിടെ രണ്ട് കിരീടങ്ങൾ നേടിക്കൊടുത്ത കോച്ചാണ് ലയണൽ സ്കലോണി. കരിയറിന്റെ അവസാന ഘട്ടത്തിലും അപാര ഫോമിൽ കളിക്കുന്ന മെസ്സിക്കൊപ്പം ഡീപോളും എൻസോയും മാക്കലിസ്റ്ററും അൽവാരസും ഓട്ടോമണ്ടിയും പിന്നെ ഗോൾ ബാറിന് കീഴിൽ എമിയുമടങ്ങുന്ന ഒരു വമ്പൻ ടീം തന്നെയാണ്. കഴിഞ്ഞ മത്സരങ്ങളിൽ പരിക്ക് മൂലം കളിക്കാതിരുന്ന ഫൈനലുകളിലെ ഭാഗ്യതാരകം ഏൻഹൽ ഡിമരിയയും ആദ്യ 11-ൽ ഉണ്ടായിരുന്നു. നിലവിലെ ചാമ്പ്യന്മാരായ ഫ്രാൻസിന് നേരിയ മുൻതൂക്കം എന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്.
അർജന്റീനയിൽ നിന്ന് ഏകദേശം 50,000-ത്തിനടുത്ത് ആരാധകർ കളി കാണാൻ വന്നു. മലയാളികളടക്കമുള്ള ഫാൻസും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രപ്രതിനിധികളും സെലിബ്രിറ്റികളും കാണികളും കൊണ്ട് ലുസൈൽ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞു. വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ച അറേബ്യൻ മൈതാനത്ത് ഫൈനലിന് കിക്ക് ഓഫ് ആവുകയാണ്. ഇന്ത്യൻ സമയം രാത്രി 8:30. മത്സരം തുടങ്ങി. തുടക്കത്തിൽ അർജന്റീനയുടെ മുന്നേറ്റങ്ങളായിരുന്നു. ഇടതുവിങ്ങിൽ ഡ്രിബിൾ ചെയ്ത് ബോക്സിലേക്ക് കയറാനുള്ള ഡീമരിയുടെ ശ്രമങ്ങൾ കാണാമായിരുന്നു. ഒടുവിൽ ഫലം കണ്ടു. ഡെംബലയെ മറികടന്ന് ഡീമരിയ ബോക്സിൽ പ്രവേശിക്കുകയാണ്. പിന്നാലെ വന്ന് ഡെംബലെ രണ്ട് തവണ ടച്ച് ചെയ്ത് ഡീമരിയെ വീഴ്ത്തുകയാണ്. റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടുന്നു. ലോറിസിന് അവസരം നൽകാതെ മെസ്സി പന്ത് വലയിലാക്കി. Argentina 1, France 0. മധ്യനിരയിൽ ഗ്രീസ്മാനെ പൂട്ടി ഡീപോളും എൻസോയും മാക്കലിസ്റ്ററും മിഡ്ഫീൽഡ് കൈയടക്കുകയാണ്. സ്കലോണിയുടെ മറുതന്ത്രം. എംബാപ്പയ്ക്കും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വരികയാണ്. ആദ്യ ഗോളിന്റെ ആരവം അടങ്ങും മുമ്പേ അടുത്ത പ്രഹരം കൂടി. ത്രോ ലൈനിൽ നിന്ന് ഫ്രഞ്ച് താരം ക്ലിയർ ചെയ്ത ബോൾ അർജന്റീന ഡിഫൻഡറിലേക്ക്, അത് നേരെ മാക്കലിസ്റ്ററിലേക്ക്, അലിസ്റ്റർ മെസ്സിയിലേക്ക്. മെസ്സി ഒന്ന് ടച്ച് ചെയ്ത് മറിച്ച് അൽവാരസിലേക്ക്. അൽവാരസ് വീണ്ടും മധ്യത്തിൽ നിന്നും ഓടിക്കയറുന്ന മാക്കലിസ്റ്റർക്ക്, അലിസ്റ്റർ തനിക്ക് സമാന്തരമായി ഓടി വന്ന ഡീമരിയയിലേക്ക്. എന്നാൽ മുന്നിലേക്ക് ഓടി വന്ന ലോറിസിന് തൊട്ടുമുകളിലൂടെ ഡീമരിയയുടെ സുന്ദരമായ ഇടംകാലൻ ഫിനിഷിംഗ്. Argentina 2, France 0. വിരലുകൾ കൊണ്ട് ലവ് എംബ്ലം കാണിച്ചുള്ള മാലാഖയുടെ സ്ഥിരം സെലിബ്രേഷൻ. ടീം വർക്കിന്റെ ഗോളായിരുന്നു അത്. ഫൈനലിലെ മികച്ച ഗോൾ. അങ്ങനെ ആദ്യ പകുതി അവസാനിക്കുന്നു. ലോകകപ്പ് ഫൈനലിൽ എതിർ ടീമിനെതിരെ ആദ്യ പകുതിയിൽ ലക്ഷ്യത്തിലേക്ക് ഒരു ഷോട്ടും പോലും അടിക്കാത്ത ആദ്യ ടീമായി മാറുകയാണ് ഫ്രാൻസ്. ഇതിൽ നിന്നും കളിയിൽ അർജന്റീനയുടെ മേധാവിത്വം നിങ്ങൾക്ക് മനസ്സിലാക്കാം. രണ്ടാം പകുതിയിലും അർജന്റീന മുന്നേറ്റങ്ങൾ തുടരുകയാണ്. പൂർണ്ണമായും ഫിറ്റല്ലാത്ത ഡീമരിയെ അർജന്റീന പിൻവലിക്കുന്നു. പകരം അക്യൂന വരുന്നു. 79-ാം മിനിറ്റിൽ ഫ്രാൻസിന് അനുകൂലമായി റഫറി ഒരു പെനാൽറ്റി വിധിക്കുന്നു. എംബാപ്പെ ലക്ഷ്യം കാണുന്നു. സ്കോർ ബോർഡിൽ 2-1. അടുത്ത മിനിറ്റിൽ വീണ്ടും എംബാപ്പയുടെ മിന്നലാട്ടം. തുറാമിന്റെ പാസ് നിലത്തിറങ്ങും മുമ്പേ പോസ്റ്റിലേക്ക് എംബാപ്പെ നിറയൊഴിച്ചു. സ്കോർ ബോർഡിൽ 2-2. ഫൈനലിലെ മറ്റൊരു മികച്ച ഗോൾ. ഇപ്പോഴാണ് ഫ്രാൻസ് ശരിക്കും ലോക ചാമ്പ്യന്മാരുടെ കളി പുറത്തെടുത്തത്. ലോകകപ്പ് ഫൈനലുകളിൽ ഇതുവരെ കാണാത്ത ഇഞ്ചോട്ടിഞ്ച് പോരാട്ടം എക്സ്ട്രാ ടൈമിലേക്ക്.
Thuram! Mbappe! Oh, wow! He An awesome force of nature. Brutal and brilliant.
വിട്ടുകൊടുക്കാൻ അർജന്റീനയും തയ്യാറായിരുന്നില്ല. അധിക സമയത്തും മികച്ച മുന്നേറ്റങ്ങളുമായി വീണ്ടും അർജന്റീന കളം നിറഞ്ഞു കളിച്ചു. ഒടുവിൽ ഫലം കണ്ടു. യോഗ്യതാ റൗണ്ടിൽ ഗോളടിച്ചു കൂട്ടിയ ലൗത്തറോയുടെ ലോകകപ്പിലെ നിർഭാഗ്യം ഫൈനലിലും തുടർന്നു. ലോറിസ് തട്ടിയകറ്റിയ ലൗത്തറോയുടെ ഷോട്ട് റീബൗണ്ടിൽ മെസ്സി പോസ്റ്റിലേക്കിട്ടു. Argentina 3, France 2. വീണ്ടും അർജന്റീന മുന്നിലാവുകയാണ്. ടൈ ബ്രേക്കർ മുന്നിൽ കണ്ട് ഡിബാലയെ അർജന്റീന ഇറക്കുന്നു. എംബാപ്പയുടെ ഷോട്ട് മോണ്ടിയലിന്റെ കയ്യിൽ തട്ടുന്നു. ഒരു പെനാൽറ്റി കൂടി നേടി എംബാപ്പ വീണ്ടും ഫ്രഞ്ച് പടയെ ഒപ്പമെത്തിച്ചു. സ്കോർ ബോർഡിൽ 3-3.
Oh, wow! He is an awesome force of nature.
കളി തീരാൻ നിമിഷങ്ങൾ മാത്രമുള്ളപ്പോൾ കൗലോ മുവാനിയുടെ ഷോട്ട് മാർട്ടിനസ് ഇടം കാലുകൊണ്ട് തടുത്തിടുന്നു. What a save! Save of the World Cup. അങ്ങനെ അർജന്റീന ഷൂട്ടൌട്ടിലേക്ക്. ഷൂട്ടൌട്ടിൽ കളിയുടെ തന്റെ നാലാം ഗോളും എംബാപ്പെ നേടുകയാണ്. ആദ്യ കിക്ക് മെസ്സിയും അനായാസമായി ലക്ഷ്യം കണ്ടു. എന്നാൽ കോമാന്റെ രണ്ടാം കിക്ക് മാർട്ടിനസിന്റെ തകർപ്പൻ സേവിൽ കലാശിക്കുകയാണ്. ഡിബാല അർജന്റീനയ്ക്ക് വേണ്ടി സ്കോർ ചെയ്യുന്നു. അർജന്റീന ഒരു ഗോളിന് മുന്നിൽ. ചൗമേനി അടുത്ത കിക്ക് പുറത്തേക്കടിക്കുന്നു. പരേഡസ് അർജന്റീനക്കായി സ്കോർ ചെയ്യുന്നു. 3-1. കൗലോ മുവാനിയും ഗോൾ നേടുന്നു. 3-2. അർജന്റീനയുടെ നാലാമത്തെ കിക്കെടുക്കാൻ വരുന്നത് മോന്റിയലാണ്. പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക്. കുറച്ചു മുമ്പേ തന്റെ കയ്യിൽ തട്ടി പെനാൽറ്റി വഴങ്ങിയതിന് പെനാൽറ്റിയിലൂടെ തന്നെ മോണ്ടിയാൽ പ്രായശ്ചിത്തം ചെയ്യുന്നു. ജേഴ്സിയൂരി മോണ്ടിയാൽ മുഖം പൊത്തുന്നു. ലോക ചാമ്പ്യന്മാരെ തകർത്ത് അർജന്റീന ലോകകപ്പിന്റെ നെറുകയിൽ.
Argentina, champions of the world! Again! At last! And a nation will tango all night long! Lionel Messi has conquered his final peak. The little boy from Rosario Santa Fe has just pitched up in heaven. He climbs into a galaxy of his own.
യൂറോപ്പിന്റെ വേഗതയും പറഞ്ഞ് ഇനിയാരും ഇതുവഴി വരേണ്ട. യൂറോപ്പിലെ വമ്പന്മാരായ നെതർലാൻഡിനെയും ക്രൊയേഷ്യയെയും ഫ്രാൻസിനെയുമെല്ലാം അർജന്റീന കീഴടക്കിയിരിക്കുന്നു. ഫൈനലിലടക്കം 5 player of the match award, 7 ഗോളുകൾ, 3 അസിസ്റ്റുകൾ, 32 ഷോട്ടിൽ 12 തവണ ലക്ഷ്യത്തിലേക്ക്, 21 ചാൻസ് ക്രിയേറ്റഡ്, 15 ഡ്രിബ്ലിംഗ് കംപ്ലീറ്റഡ്, 296 വിജയകരമായ പാസുകൾ, 44 ഡുവൽസ്. മികച്ച കളിക്കാരനാകാനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരത്തിന് ഏറ്റവും അർഹതപ്പെട്ട ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെ, ഒരേയൊരു ലിയോ.
ടോപ്പ് സ്കോറർക്കുള്ള സുവർണ പാദുകം 8 ഗോൾ നേടിയ എംബാപ്പയ്ക്ക്. നെതർലാൻഡിനെതിരെയും ഫ്രാൻസിനെതിരെയും പെനാൽറ്റി സേവ് ചെയ്ത് വിജയിപ്പിച്ച മികച്ച ഗോൾ കീപ്പർക്കുള്ള ഗോൾഡൻ ഗ്ലൗ അവാർഡ് മറ്റാർക്കുമല്ലായിരുന്നു, അത് എമിലിയാനോ മാർട്ടിനസിനായിരുന്നു. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച എൻസോ ഫെർണാണ്ടസ് മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരവും നേടി. ഗോൾഡൻ ബോൾ സ്വീകരിച്ചു വരുമ്പോൾ മെസ്സി ജേതാക്കൾക്ക് നൽകാൻ വെച്ചിരുന്ന സ്വർണ്ണക്കപ്പിൽ ഒരു മുത്തം നൽകുന്നു. കിരീടത്തിന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് വീണ്ടും ഒരു സ്നേഹചുംബനം. അതെ, ഈ നിമിഷത്തിന് വേണ്ടിയാണ് ലോകമൊന്നടങ്കം കാത്തിരിക്കുന്നത്. റൊസാരിയോയുടെ ക്ലബിലേക്ക് തന്റെ മുത്തശ്ശിയുടെ കൈയും പിടിച്ച് പന്ത് കളിക്കാൻ വന്നിരുന്ന ആ 5 വയസ്സുകാരനിന്ന് ലോകം കീഴടക്കിയിരിക്കുന്നു. റൊസാരിയോയിലെ മുത്തശ്ശിമാർക്ക് മാത്രമല്ല, മെസ്സി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പറയാനുണ്ട്. അൽ റിഹ്ല പന്ത് കൊണ്ടും അൽ ഹിൽമ് പന്ത് കൊണ്ടും ഖത്തറിന്റെ മരുഭൂമിയിൽ തേന്മഴ പെയ്യിപ്പിച്ച ആ പന്താട്ടക്കാരനെ കുറിച്ച് ഖത്തറിന്റെ രാജാവ് തന്നെ അയാളെ രാജകീയ വസ്ത്രം ധരിപ്പിച്ച് കിരീടധാരണം നടത്തിയത് ഒരു നിയോഗമാകാം. തന്റെ കളി മികവുകളെ കിരീട വിജയം കൊണ്ടളക്കുന്ന വിരോധികൾ കണ്ണിമ വെട്ടാതെ കാണുക. അയാളിപ്പോൾ കാൽപന്ത് കളിയിലെ കിരീടവും ചെങ്കോലുമുള്ള രാജാവാണ്. മെസ്സിയും ഡിമരിയ എന്നിവരെ മാറ്റി നിർത്തിയാൽ ശരാശരി ടീമായ അർജന്റീനയെ ജേതാക്കളാക്കിയതിന് നന്ദി പറയേണ്ടത് ആശാൻ ലയണൽ സ്കലോണിയോട് മാത്രമല്ല, കോച്ചിനൊപ്പം നീലായിൽ നിന്ന മുൻ സഹകളിക്കാരനായ അർജന്റീനയുടെ മധ്യനിരയിലെ ശക്തി കേന്ദ്രവുമായ പാബ്ലോ ഐമർ, പിന്നെ മുൻ പ്രതിരോധ മതിൽ റോബർട്ടോ അയാള, വാൾട്ടർ സാമുവൽ എന്നിവരോടും കൂടിയാണ്. സ്കലോണിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഈ 3 പേരുടെയും പങ്ക് ചെറുതല്ല. ഈ നാൽവർ സംഘത്തിന്റെ കഴിവ് കൊണ്ട് തന്നെയാണ് അർജന്റീന ടീം ഒത്തൊരുമിച്ച് മുന്നേറിയത്. ലോസൽസയുടെ അഭാവം എൻസോയിലൂടെയും മാക്കാലിസ്റ്ററിലൂടെയും ലൗത്രോയുടെ നിർഭാഗ്യത്തിനെ അൽവാരസിലൂടെയും അവർ മറികടന്നു. ലോകകപ്പിലെ ഫോം ക്ലബ്ബ് ഫുട്ബോളിലും തുടരുകയാണ് ആൽബിസെലസ്റ്റ്യൻ പിള്ളർ. മാക്കലിസ്റ്ററും ലൗത്തറോയും അൽവാരസും എൻസോയും അക്യൂനയും കൊറിയയും മെസ്സിയും ഡിമരിയയും ഡിബാലയുമെല്ലാം ക്ലബിനു വേണ്ടിയും സ്കോർ ചെയ്യുകയാണ്. ആശാനും ടീം ഈ ഫോം തുടർന്നാൽ 4 വർഷമാവുമ്പോഴേക്കും ശക്തമായ നിരയാകും. ഈ കഥ തീർന്നു എന്ന് വിചാരിക്കണ്ട, ഇനിയുമുണ്ട്. 2024 വീണ്ടും ഒരു കോപ്പ കൂടി വരുന്നു.
ആ കോപ്പയിലും വമ്പന്മാരെയെല്ലാം മറികടന്ന് അർജന്റീന കിരീടത്തിൽ ചുംബനമിടുകയാണ്. എന്തൊരു മനോഹരമായ കാഴ്ചയാണല്ലേ! ഒരു കാലത്ത് തൊട്ടതെല്ലാം നഷ്ടപ്പെടുന്ന അർജന്റീന ഇന്ന് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന അവസ്ഥയാണ് ഫുട്ബോൾ ആരാധകരും അർജന്റീന ആരാധകരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ നമ്മൾ നന്ദി പറയേണ്ടത് മെസ്സിയോടും അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിയോടും പിന്നെ മെസ്സിക്കും ടീമിനും വേണ്ടി നെഞ്ചും വിരിച്ച് പോരാടുന്ന ബാക്കിയുള്ള മറ്റു താരങ്ങൾക്കുമാണ്. എന്തൊരു സുന്ദരമായ കഥയാണല്ലേ!